നമസ്കാരം. ഇന്ന് ഞാനേ ഭയങ്കര തലവേദന. അപ്പം ഞാനൊരു ഏലക്ക, 4 ഏലക്ക ചതച്ചെടുത്തിട്ടുണ്ട്. അതിലിട്ട് ഏലക്ക ചായ നല്ല കടുപ്പത്തിൽ വെച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. ഏലക്ക ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നേരം നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ അതിന് ഏലക്കയുടെ നല്ല മണം കിട്ടും. ഏലക്ക നല്ലോണം തിളച്ചു. ഇനി അതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. എന്നിട്ട് നമ്മളേ ചായപ്പൊടി ഇടുമ്പോഴേ വെള്ളം ഇങ്ങനെ വെട്ടി തിളച്ചില്ലേ, പഞ്ചസാര ഇട്ട് വെട്ടി തിളച്ചതിന് ശേഷം നമ്മൾ ചായപ്പൊടിയുടെ മണം പോവാണ്ടിരിക്കാനായിട്ട്, നല്ലൊരു മണമുണ്ട് ചായപ്പൊടിക്ക്. നമ്മൾ ഇട്ട് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു മണം മാറും. അപ്പം അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെട്ടി തിളച്ചില്ലേ, ഇനി അത് തീ ഓഫാക്കുക. തീ ഓഫാക്കിയിട്ട് നമുക്കതിൽ ചായപ്പൊടി ഇടാം. തീ ഓഫാക്കി അതിലേക്ക് 1 ടീസ്പൂൺ ചായപ്പൊടി ഇട്ടു. ഇനി അത് ഒരു 2 മിനിറ്റ് നേരം അടച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് ഈ ചായപ്പൊടിയുടെ നല്ല മണം അതിലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് നമ്മളൊന്ന് ഈ മീതെ കിടക്കണ ഈ ചായപ്പൊടി ഉണ്ടല്ലോ, അടിയിലേക്ക് വന്ന് കിടക്കാട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ചെറുതീയിലിട്ടിട്ട് ചൂടാക്കുക. അല്ല, ഇതിപ്പോൾ ചൂടുണ്ട്, നല്ല തിളച്ച ചായയാണ്. അപ്പോൾ ചൂട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നും കൂടിയും ഒന്ന് ചൂടാക്കുക. ചായ തിളക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മളതിൽ പാല് ചേർക്കുക. പാല് നമ്മൾ തിളപ്പിച്ച പാലാണ് ചേർക്കുന്നത്. ചായ കണ്ടില്ലേ, ചായപ്പൊടിയൊക്കെ അടിയിലിറങ്ങി നല്ല മണം. ചായപ്പൊടിയുടെ നല്ലൊരു ഫ്ലേവറുണ്ട്. ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാലേ നല്ല മണം കിട്ടും. ചായപ്പൊടി ഇട്ട് തിളപ്പിക്കാണ്ട്, അല്ല തിളപ്പിച്ചിട്ടും വെക്കൂട്ടാ. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിലല്ലേ, നമുക്കൊരു സമയം ഓടിപ്പോയിട്ട് ചായ വെച്ച് കുടിച്ചിട്ട് ഓടി പോകാനൊന്നും പറ്റില്ല. ഇപ്പോൾ 2 മിനിറ്റ് വെച്ചിട്ട് കണ്ട അപ്പോൾ ചായപ്പൊടി, ചായ കണ്ടില്ലേ, കട്ടൻ ചായ അങ്ങനെ നല്ല തെളിഞ്ഞ് വന്ന് നോക്കണൊക്കെ. ചായപ്പൊടി അടിയിൽ ഊറിയിട്ട് തെളിഞ്ഞ് വന്ന് നോക്കണ കണ്ടോ. ഇനി നമ്മൾ അരിപ്പ വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ. എന്നിട്ട് നമ്മളതിലേക്ക് പാലൊഴിക്കുക.
എന്നിട്ട് ചായ അരിച്ചൊഴിക്കുക. അപ്പം നല്ല ഏലക്കായയുടെയും എല്ലാം മണം വന്നിട്ടുണ്ട്. ഒഴിച്ചു. ഇനി അത് ഗ്ലാസ്. നല്ല ഏലക്കായ ഇട്ട് നല്ല ചായ ആയിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കും. ഇത് നല്ല ഏലക്ക ചായ റെഡി ആയിട്ടുണ്ട്. നല്ല ഏലക്ക ചായ കണ്ട, നല്ല കടുപ്പമുള്ള നല്ല ഏലക്ക ചായ. ചായ റെഡി, ഏലക്ക ചായ റെഡി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.